നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് ഏറെ കേൾക്കുന്ന ഒരു വാക്കാണ് AI camera എന്നൊക്കെ. ഇപ്പോൾ നമ്മുടെ റോട്ടിലൊക്കെ ക്യാമറകൾ വെച്ചിട്ട് റോട്ടിലെ കുറ്റകൃത്യങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് AI എന്ന് പറയുന്നത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? AI എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ഫോം എന്ന് പറയുന്നത് Artificial intelligence എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതിൻ്റെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിർമ്മിത ബുദ്ധി എന്നാണ്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ സാധാരണ ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഞാനതിൽ ചെയ്യാറ്. വാഹന insurance, health insurance, LIC, അതിൻ്റെ ക്ലെയിം നടപടികൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. 144ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വേറിട്ടൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഈ AI എന്ന് പറയുന്ന സംവിധാനം നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഈ ലോകത്തിന് വലിയൊരു നേട്ടം തന്നെയാണത്. കാരണം അത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുഴുവൻ ടെക്നിക്കലായിട്ടുള്ളതല്ല ഞാൻ പറയുന്നത്, ഞാൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറയുന്നത്. അപ്പം ഇതിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതെന്ന് പറയുന്നത്, ഇപ്പം നമുക്കൊരു കാര്യം അറിയണം. ഇപ്പോൾ എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് എനിക്കറിയണമെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബിൽ കയറിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് വെറുതെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. വെറുതെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള എവിടെയൊക്കെ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ടോ, വീഡിയോസ് ഉണ്ടോ, ക്ലിപ്പുകളുണ്ടോ, അതെല്ലാം തന്നെ ഇവൻ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരും. ഇനി നമുക്ക് ഇപ്പോൾ ഒരു കുക്കിംഗ്, ഇപ്പം ബിരിയാണി വെക്കുക എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയണമെങ്കിൽ ഒരുപാട് വീഡിയോസ്, അതിൻ്റെ വീഡിയോസ് നമ്മുടെ മുൻപിൽ കൊണ്ടുതരും. അപ്പം നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഈ AI സംവിധാനത്തിൽ നമ്മുടെ മുൻപിലേക്ക് സമാഹരിച്ച് എത്തിക്കും. അതാണ് ഇതുകൊണ്ടുള്ള ഗുണം. ഇതിന് ദോഷങ്ങളുണ്ട്. ദോഷം നമ്മൾ ചിന്തിക്കുന്നത് വേറെ രീതിയിലാണെങ്കിലോ, നമ്മൾ തെറ്റായ ഒരു കാര്യമാണ് ചിന്തിക്കണമെങ്കിൽ ഇവൻ കൊണ്ടുവരിക അതേപോലത്തെ വീഡിയോസ് കൊണ്ടുവരിക. ഇത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുറേശ്ശെ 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 കയറ്റിക്കൊണ്ടിരിക്കും. അപ്പം നന്മയും തിന്മയും ഇതിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ മക്കളിലേക്ക് അവരേത് വഴിക്കാണ് നീങ്ങണമെന്ന് അറിയണമെങ്കിൽ അവരെ മൊബൈൽ നിങ്ങൾ വാങ്ങി ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൻ്റെ സെർച്ച് ഹിസ്റ്ററി നോക്കിയാൽ മതി. അയാൾ ഏത് റൂട്ടിലേക്കാണ് മകൻ അല്ലെങ്കിൽ മകൾ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത് അങ്ങനെ അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു ശതമാനം തിന്മയുടെ വഴിയിലേക്ക് പോകാനുള്ള സാധ്യതയും ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ ANTONY THOMAS. ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ, വോയിസ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേര് സ്ഥലം നിങ്ങൾ വെക്കുക. ഞാൻ അതിന് മറുപടി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിക്കോ ചേരാൻ താല്പര്യം നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്ത്.